July 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണത്തിനായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി സംഘടിപ്പിക്കുന്ന സംസ്ഥാന ജാഥയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലാലിസൻ ജോർജ് അധ്യക്ഷനായിരുന്നു. തൊഴിലാളികളുടെയും ദേശസ്നേഹികളുടെയും പങ്കാളിത്തം കൊണ്ട് പണിമുടക്ക് ചരിത്രമാകുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സംസ്ഥാന ജാഥ ക്യാപ്റ്റനും എഐടിയുസി സംസ്ഥാന സെക്രട്ടറിയുമായ സി.പി. മുരളി പറഞ്ഞു.
സർവതന്ത്ര സ്വതന്ത്രനെന്ന് ഇടയ്ക്കിടെ വിളിച്ചു പറഞ്ഞിരുന്ന, പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയക്കാരോട് അടുപ്പമൊന്നും കാണിക്കാതിരുന്ന 400-ഓളം ചെറുതും വലുതുമായ കർഷക സംഘടനകൾ ഞങ്ങളുടെ ഈ പണിമുടക്കത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പണിമുടക്കം ഉജ്ജ്വലമാകും. ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ മനുഷ്യന്റെയും പിന്തുണ ഈ ദേശീയ പണിമുടക്കത്തിന് അനുകൂലമായി മാറ്റാനുള്ള ശ്രമങ്ങൾ എല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെയും നേതാക്കൾ പ്രവർത്തിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വൈസ് ക്യാപ്റ്റനും സിഐടിയു സംസ്ഥാന സെക്രട്ടറിയുമായ എം ഹംസ, ജാഥ മാനേജർ ടിയുസിഐ സംസ്ഥാന സെക്രട്ടറി ടി.ബി. മിനി, ജാഥ അംഗങ്ങളായ K K Prasannakumari, O C Bindu, K C Jayabalan, Jacob Oommen, M M Vasudevan, Sunnykutty Azhakamprayil, Eugene Morelli, C K Suhaiba, Korani Sanil, P T Unnikrishnan, Anil Raghavan, Annie's George, AITUC ജില്ലാ secretary advocate V K Santhosh Kumar, advocate K Anilkumar, O P S Salam, Babu K George, municipal chairman Thomas Peter, advocate Thomas V T, M G Sekharan, Shirley Mathew, advocate P S Sunil, Josutty Pooveli, Joy Kuzhippala, P S Babu തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.